Hi all, welcome to Football Arena. കഴിഞ്ഞ സീസണിന്റെ അവസാനത്തിൽ Real madrid സൂപ്പർ താരങ്ങളായ കിലിയൻ Mbappe ക്കും Vinicius ജൂനിയർക്കും വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നിരുന്നു. അതായത് ടീമിനോട് ആത്മാർത്ഥത കാണിക്കുന്നില്ല, ടീമിന്റെ ഡിഫൻസിനെ സഹായിക്കുന്നില്ല, നല്ല രീതിയിൽ പ്രസ് ചെയ്യുന്നില്ല എന്ന രൂപത്തിലുള്ള വിമർശനങ്ങളായിരുന്നു Vinicius ജൂനിയർക്കും കിലിയൻ Mbappe ക്കും ലഭിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് റൂമറുകളൊക്കെ പ്രചരിച്ചിരുന്നു. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് മാർക്കയും അതുപോലെ തന്നെ പ്രമുഖ മാധ്യമ പ്രവർത്തകനായ റോഡ്രയും നൽകിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് ഈ വിമർശനങ്ങളൊക്കെ ഫലം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. തങ്ങളുടെ പോരായ്മകൾ പരിഹരിക്കാൻ വേണ്ടി കിലിയൻ Mbappe യും അതുപോലെ തന്നെ Vinicius ജൂനിയറും ഇപ്പോൾ ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നൊക്കെയാണ് മാർക്ക കണ്ടെത്തിയിട്ടുള്ളത്. അവരുടെ റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. ലഗാനസിനെതിരെയുള്ള കഴിഞ്ഞ സൗഹൃദ മത്സരത്തിൽ മികച്ച പ്രകടനമാണ് കിലിയൻ Mbappe നടത്തിയിട്ടുള്ളത്. നല്ല രൂപത്തിൽ അദ്ദേഹം എതിർ താരങ്ങളെ പ്രസ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഡിഫെൻസീവ്ലി നല്ല ആത്മാർത്ഥതയോടുകൂടി Mbappe കളിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് Mbappe ക്ക് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ലഭിച്ചിരുന്നത് അദ്ദേഹം നന്നായി ഓടുന്നില്ല, പ്രസ് ചെയ്യുന്നില്ല, ഡിഫെൻസീവ്ലി ടീമിനെ സഹായിക്കുന്നില്ല എന്ന കാര്യത്തിലായിരുന്നു. അത് ഇപ്പോൾ Mbappe പരിഹരിക്കുകയാണ് എന്നാണ് റോഡ്ര റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി കൂടാതെ Mbappe യും വിനിയും തമ്മിലുള്ള ആ ഒരു കണക്ഷൻ വർദ്ധിപ്പിക്കാൻ വേണ്ടി ആ രണ്ട് താരങ്ങളും ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പരിശീലകനായ Xabi അലോൺസോയാണ് ഇക്കാര്യം താരങ്ങളോട് ആവശ്യപ്പെട്ടത്. കഴിഞ്ഞ സീസണിൽ ഈ രണ്ട് താരങ്ങളും ഒരുമിച്ച് നാൽപ്പത്തിയേഴ് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. എന്നാൽ രണ്ടു പേരും സ്കോർ ചെയ്ത എട്ട് മത്സരങ്ങൾ മാത്രമാണ് സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രണ്ടു പേരും ഒരുമിച്ച് തിളങ്ങേണ്ടതിൻ്റെ ആവശ്യകത അത് പരിശീലകനായ Xabi അലോൺസോ മനസ്സിലാക്കിയിട്ടുണ്ട്. അത് പരിഹരിക്കാൻ വേണ്ടിയാണ് ഈ പരിശീലകൻ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ രണ്ടു പേർക്കും ഒരുമിച്ച് ഗോളടിക്കാൻ കഴിയുന്നില്ല. അത് പരിഹരിക്കാൻ Xabi അലോൺസോയും റയൽ മാഡ്രിഡും ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. അത് പരിഹരിക്കാൻ ഈ താരങ്ങളോട് പരിശീലകൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അത് പരിഹരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ രണ്ടുപേരും നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെയാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും വരുന്ന സീസണിൽ റയലിനെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചുവരവ് നിർബന്ധമാണ്. സാബിക്ക് കീഴിൽ അതിന് സാധിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.